Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഹാപ്പിയാണ്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ കാണാത്ത വൺ ഓഫ് my best ഫ്രണ്ടിനെ കാണാനായിട്ട് പോവുകയാണ്. വെറും ഫ്രണ്ടല്ല, യൂട്യൂബറാണ്. ഞങ്ങളിതാ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റായിട്ടാണ് പോകുന്നത്. രണ്ട് ദിവസം നിൽക്കാനായിട്ട്. ഞാൻ ഒറ്റയ്ക്കല്ല, ചേച്ചിയും ഉണ്ട്. ഒറ്റയ്ക്ക് എനിക്ക് പോകാൻ പറ്റില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ല അല്ലേ? ഞങ്ങൾ തൃശ്ശൂർക്കാണ് പോകുന്നത്. തൃശ്ശൂർക്ക് ഗുരുവായൂർ പോയിട്ടുണ്ട് എന്നല്ലാതെ തൃശ്ശൂർ എനിക്ക് വേറൊരു കണക്ഷനോ ആരെയും അറിയില്ലായിരുന്നു കേട്ടോ. ഇതിന്ന് നേരെ കോഴിക്കോടേക്ക്, അവിടുന്ന് ട്രെയിനിനാണ് പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്കാണ് കേട്ടോ ട്രെയിൻ വരുന്നത്, ഒന്നേ മുക്കാലിനാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിൽ നിന്ന് ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങി. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാനായിട്ടൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടുന്ന് ഞങ്ങൾ മന്തി പറഞ്ഞിട്ടുണ്ട്. എന്ത് കഴിക്കും എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അവസാനം ഞങ്ങൾ മന്തിയിൽ തന്നെ ഉറപ്പിച്ചു. അങ്ങനെ കാന്താരിയാണ് കേട്ടോ പറഞ്ഞത്. വെറും അൽഫാം മന്തിയല്ല, കാന്താരിയാണ്. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അച്ചേച്ചി പറഞ്ഞു നല്ല ടേസ്റ്റാണെന്ന്. പിന്നെ ഞങ്ങൾക്ക് എരിവ് ഇഷ്ടമായതുകൊണ്ട് അതങ്ങോട്ട് പറഞ്ഞു. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ എരിവ് ഒരു രക്ഷയില്ല. ഇത്രയും എരിവുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇത് കുറച്ച് കൂടുതലായി പോയിട്ടോ. എനിക്കാണെങ്കിൽ ഓവർ എരിവ് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചുണ്ടൊക്കെ ഇങ്ങനെ കോടി വരും. ഇന്നാണെങ്കിൽ ചുണ്ട് മാത്രമല്ല, എൻ്റെ കണ്ണിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ പിടയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെ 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 ടിക് ടിക് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ആവുന്നത് പോലെ കണ്ണിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് അങ്ങനെയാവുന്നത്. അപ്പം ഞാൻ മതിയാക്കി. എനിക്ക് കഴിക്കണമെന്നുണ്ട്, പക്ഷേ കഴിക്കാനും പറ്റുന്നില്ല. അവസാനം ഞാൻ മതിയാക്കി. അങ്ങനെ പിന്നെ ഇങ്ങനെ ആസ്വദിച്ച് കുറേ സമയമെടുത്ത് കഴിക്കാനൊന്നും സമയവും ഇല്ല. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടുണ്ട്. ലേറ്റായത് വേറൊന്നും കൊണ്ടല്ല, ബ്ലോക്കാണ് കോഴിക്കോട്. പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ ഇങ്ങനെ ബ്ലോക്ക് വരുമെന്നുള്ളത്. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വമ്പൻ ബ്ലോക്കാണ്. അങ്ങനെ അവസാനം എന്തായി, ഞങ്ങൾ സ്റ്റേഷനിലെത്തിയപ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ അങ്ങോട്ട് പോയി പോയി കിട്ടി, സന്തോഷം. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ സ്റ്റേഷനിൽ നിന്ന് വീണ്ടും പുറത്തിറങ്ങി. അച്ഛനോട് അച്ഛൻ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛന് ഇപ്പോൾ വരും. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു, ഇനി എന്ത് ചെയ്യും. അവസാനം നിവിയേട്ടൻ ബസ്സിന് ടിക്കറ്റ് എടുത്തു തന്നു. K S R T C ബസ്സിന് ടിക്കറ്റ് എടുത്തു തന്നു. അതാണെങ്കിൽ നാലേ മുക്കാലിനേ ഇനിയുള്ളൂ. അതിന് മുന്നേ ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ സീറ്റ് ഫുള്ളായിപ്പോയി. അങ്ങനെ നമ്മൾ നേരെ ഇതാ സ്റ്റേ സോറി ബസ് സ്റ്റാൻഡിലോട്ട് പോയി, K S R T C സ്റ്റാൻഡിലോട്ട് പോയി. ഒടുക്കത്തെ ചൂടായതുകൊണ്ട് ഞങ്ങളവിടെ എ സി റൂമിൽ പോയി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നാലേ മുക്കാലിനാണല്ലോ ബസ്.
രണ്ട് മണിയെങ്ങാണ്ടായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീട്ടിലേക്കൊക്കെ വിളിച്ചു നോക്കി, കൃഷ്ണനെ കൂട്ടാണ്ടാണല്ലോ പോകുന്നത്. അവന് പക്ഷേ ഒരു കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ വരുന്നത് കണ്ടില്ലായിരുന്നു, അതുകൊണ്ട് കരച്ചിലൊന്നും ഉണ്ടായില്ല. പിന്നെ ഇങ്ങ് പോന്നിട്ടും വലിയ പ്രശ്നമൊന്നുമില്ല. അതിനിടയ്ക്ക് എൻ്റെ ലിപ്സ്റ്റിക്ക് കുറച്ച് പോയോ എന്നൊരു ഡൗട്ട്. അതൊന്നും മര്യാദയ്ക്ക് ഇടാൻ തന്നെ പറ്റിയില്ല, ഇറങ്ങി ഓടിയതാണ് വീട്ടിൽ നിന്ന്. അങ്ങനെ കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു.
ജനശതാബ്ദി ട്രെയിനിൽ എ സി കോച്ചിലിരിക്കേണ്ട ഞങ്ങളാണ് ഇപ്പോൾ ഇവിടെ കെ എസ് ആർ ടി സിൻ്റെ വെയിറ്റിംഗ് റൂമിൽ, എ സി വെയിറ്റിംഗ് റൂമിൽ ഇരിക്കുന്നത്. Train Miss guys. മൂഞ്ചി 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 മൂഞ്ചിയിൽ ആ പാട്ട് ഞാൻ എപ്പോഴും അച്ഛൻ ഞാൻ എന്തെങ്കിലും അങ്ങനെ കളിയാക്കലുണ്ട്.
ആ പാട്ടിട്ടത്
അതിപ്പോൾ എനിക്കെന്നെ വന്നു.
വല്ലാത്ത അവസ്ഥയായി. അതിങ്ങനെ പോകുന്ന കണ്ടിട്ട്
ഭയങ്കര സങ്കടമല്ലേ, അതങ്ങ് പോകുന്നില്ല സങ്കടം. ഞങ്ങൾ ഒടുക്കത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട ബ്ലോക്ക്, ദേഷ്യം പിടിക്കുന്നു. കോഴിക്കോട് ശരിക്കും നമ്മളൊക്കെ നേരത്തെ എത്തേണ്ടത് ആ ബ്ലോക്ക് ഇല്ലേനെങ്കിൽ. റെയിൽവേ സ്റ്റേഷൻ ഒന്നേ മുക്കാലിനായിരുന്നു ട്രെയിന്. അപ്പോൾ ഞങ്ങൾ സ്റ്റേഷൻ്റെ അടുത്ത് എത്തി ഒന്നേ ഒന്നര ഒന്നേ കാലായപ്പോൾ നമ്മൾ ബ്ലോക്ക് തുടങ്ങിക്കില്ലേ, ഒന്നേ കാലായപ്പോൾ ബ്ലോക്ക് തുടങ്ങിക്ക്.
തുടങ്ങി.
ഒന്നേ ഒന്നേ നാൽപ്പത് നാൽപ്പതിനാ
ഒന്ന് നാൽപ്പത് നാൽപ്പതിനെങ്ങാനല്ലേ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് എത്തിയത്.
ആ ഒന്നേ നാൽപ്പത് ഒന്നേ നാൽപ്പതൊക്കെ ആയപ്പോൾ ഞങ്ങൾ ആ സ്റ്റേഷൻ്റെ അടുത്തുള്ള ജംഗ്ഷനിൽ ഇങ്ങനെ എത്തി ഇഴഞ്ഞ് വരിക.
എന്നിട്ട് ആടുന്ന് ജംഗ്ഷനിലെത്തിയില്ല, ജംഗ്ഷൻ്റെ ബേക്കിൽ.
ജംഗ്ഷൻ്റെ കുറച്ച് കുറച്ച് ബാക്കോട്ട് ഇങ്ങനെ ഇഴഞ്ഞ് ഇഴഞ്ഞ് ഇങ്ങനെ ഇത്തിരി നീങ്ങും, പിന്നെ നിൽക്കും, ഇത്തിരി നീങ്ങും, പിന്നെ നിൽക്കും. അങ്ങനെ അങ്ങനെ അവസാനം ഞങ്ങൾ ഇറങ്ങി ഓടാമെന്ന് വിചാരിച്ച് ബാഗൊക്കെ എടുത്ത്, ഈ ബാഗുള്ളതുകൊണ്ട് ഒന്നാമത് മര്യാദയ്ക്ക് ഓടാനും പറ്റുന്നില്ല.
എന്നാലും നമ്മൾ ഫാസ്റ്റിൽ ഓടി.
ആ ഫസ്റ്റിലോടിക്ക് നല്ല ഫസ്റ്റിലോടി, വണ്ടിയൊന്നും നോക്കാണ്ട് ഫുള്ള് റോഡൊക്കെ ക്രോസ് ചെയ്ത് ഓടി.
ഞാൻ ഒരു പ്രാവശ്യം തിരിച്ചു നോക്കുമ്പോ പിന്നെ
ഞാൻ എനിക്ക് ഓടാനാകുന്നില്ലടാ തീരെ, ഇപ്പൊ ഓടുന്ന ചാടുന്നൊന്നുമില്ലല്ലോ. അയ്യോ
ദൂരെ വരെ വെച്ചിട്ടാ
ഇവക്ക് ഊര കെട്ടിയിട്ട്, ഇവക്ക് ഇന്നലെ ഊര കെട്ടിയിട്ട് ഇഞ്ചക്ഷനെല്ലാം വെച്ച് കിടന്നിട്ടെല്ലാം വന്നതാ. ഇവള് വേഗം എടുത്ത്, ഇവള് ഭയങ്കര ഓട്ടോ. ഞാൻ വിചാരിക്കും ഇവളെന്ത് ഇവളെങ്ങനെ ഇങ്ങനെ ഓടും, എനിക്ക് കാല് കുഴയട ഓടിയിട്ട്
ഞാൻ വിചാരിക്കുന്നു ഞാൻ എന്റെ ബേക്കിൽ തന്നെ.
എനിക്ക് എത്തുന്നില്ല. ഞാൻ ആരെയൊക്കെയോ ബാക്കിലായി പോകുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വിചാരിക്കും ഇനിയിപ്പം നിൽക്കുമായിരിക്കും, ഇവള് നിൽക്കുന്നില്ല, ഇവള് ഓട്ടം തന്നെ ഓട്ടം. ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ ഞാനുള്ള നിൽക്കുക, എനിക്ക് അത്രയും കാലിങ്ങനെ കുഴഞ്ഞു പോവാ. എൻ്റെ ഭയങ്കര വെയിറ്റുള്ള ബാഗും അതിൻ്റെ കൂടെ ഇതും എല്ലാം കൂടി. അതിൻ്റെ ഇടയ്ക്കാണെങ്കിലോ ഞാൻ ഈ ഒരു ഷോർട്ടായിട്ടുള്ള ഇതല്ലേ ഇട്ടേ, ഇതിങ്ങനെ ഇതിങ്ങനെ പൊന്തി പൊന്തി ഇവിടെ കേറി പോവാ, വയറിങ്ങനെ കാണാ. ആൾക്കാര് കുറേ ആൾക്കാരും ഇല്ലേ. ഞാനിത് പിടിച്ച് താത്തത്, ഇതും പിടിക്കണം, ഇതിങ്ങനെ ഇങ്ങനെ അറിയില്ല, ഇതും പിടിക്കണം ഇതും പിടിക്കണം, എല്ലാം കൂടി എങ്ങനെ അത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഓടി. എന്നിട്ടോ അതെന്റെ സങ്ക സങ്കടം പോകുന്നില്ല.
അതും നാലാമത്തെ പ്ലാറ്റ്ഫോം നമ്പർ ഫോറാണ് എനിക്ക് കിട്ടിയത് കൊണ്ട് ട്രെയിന്.
ഈ
അതെത്ര പോണോ?
ഈ ഓടുന്നതിൻ്റെ പിന്നാലെ ഒരു എത്ര പടി ഉണ്ടാവും, എത്രയോ സ്റ്റെപ്പും കയറണം.
ആ
ആ ഒറ്റ ഇത് കയറുമ്പം തന്നെ സ്റ്റെപ്പ് ഇങ്ങനെ കുറച്ച് കയറി പിന്നെയും നടന്ന് കുറച്ച് കയറി അങ്ങനെയല്ലേ ഉള്ളത്.
ഉം.
ആ ഒരൊറ്റ കയറുമ്പോൾ തന്നെ എൻ്റെ കാല് കുഴഞ്ഞ് ഞാൻ കയറാനാവുന്നില്ല. ഞാൻ സൈഡൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് എങ്ങനെയൊക്കെയോ ഫാസ്റ്റായിട്ട് കയറി. ഞാനാ നമ്മളാ ഓടുമ്പോൾ അല്ലേ അത് എടുത്തു തുടങ്ങിയത്, മൂവായി തുടങ്ങി. അപ്പോഴാണ് സ്റ്റെപ്പ് കയറുമ്പോൾ അതാ നമ്മൾ കയറിയെടുത്ത് തന്നെ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു.
ആ സ്റ്റെപ്പ് കയറുമ്പോ.
ഞാൻ വിചാരിച്ചു അതായിരിക്കുമോ, അതാണെങ്കിൽ നമുക്ക് റെഡി കിട്ടേനു.
ആ ശരി.
പക്ഷെ ഇത് നാലാമത്തേന് കുറേ അങ്ങോട്ട് ഓടണമായിരുന്നു. അങ്ങോട്ട് ഓടി.
പക്ഷെ അത് പക്ഷെ നമ്മളൊരാളെ കണ്ട ഒരു നല്ലൊരു ഇല്ലേ?
ആ നല്ലൊരു മനുഷ്യൻ.
ആ
ഞങ്ങൾ ഇറങ്ങി. എന്നാലും ഞങ്ങൾ വിചാരിച്ചു മെല്ലെ ഇങ്ങനെ മൂവായി തുടങ്ങി
നമ്മക്ക് നമുക്ക് കാണുമ്പോ മെല്ലെയാ പോന്നെ, പക്ഷെങ്കില് റിസ്ക്കാണ് ഓടിക്കേറല്.
മെല്ലെ. ആ പക്ഷെ അടുത്തെത്തുമ്പം കുറച്ച് സ്പീഡ് പോലെ കയറാൻ പറ്റുന്നില്ല.
ആ തോന്നിയില്ല.
എനിക്ക് തോന്നി കയറാൻ പറ്റൂല എന്ന് ഓടിക്കയറിയ. പ്രത്യേകിച്ച് നമുക്ക് ഈ ബാഗ്.
പക്ഷെ നമ്മളാടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോ ഓടി ഓടി കേറിയാലോന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്ന് അന്നേരം ഈ അച്ചാച്ചൻ, അയ്യോ അച്ചാച്ചനൊന്നല്ല,
ആ ആ ഞങ്ങള് ആ അച്ചച്ചൻ്റെ പ്രായമൊന്നുമില്ല, അച്ചച്ചൻ്റെ അച്ഛൻ്റെ മിഡിലായിരിക്കും.
ആ അച്ഛൻ്റെ ആ
ഒരു ഒരാൾ വന്നിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞ് അങ്ങനെ കയറരുത്, ഓടിക്കയറി നല്ലോണം ഇങ്ങനെ പറഞ്ഞ്,
അയ്യോ മക്കളെ ഓടിക്കേറരുത്,
ഓടിക്കയറരുത്, ആൺകുട്ടികൾ കയറുമ്പോൾ നിങ്ങൾക്ക് കയറാൻ പറ്റൂല, അതുകൊണ്ട്
ഏതോ എന്തോ ഒരു ആക്സിഡന്റ് അങ്ങനെ ഉണ്ടായിന്.
ഉണ്ടായിട്ടുണ്ട്, ഒരു പെൺകുട്ടി ഇറങ്ങുമ്പോൾ വീണ് ഇതായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞങ്ങളത് വിട്ട് ഞങ്ങൾ ഞങ്ങൾ എന്നിട്ട് നോക്കിയില്ല, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം.
പിന്നെ അവർ ചോദിച്ച് പൈസ വേണോ, തിരിച്ചു പോവാൻ പൈസ ഉണ്ടോ?
ആ പോയിടത്തുനിന്ന് ആദ്യം വന്ന് ആദ്യം ഒന്ന് പറഞ്ഞു, പിന്നെ ഞങ്ങളവിടെ പോയിരുന്നു.
പിന്നെയും പോയടുത്തുനിന്ന് മടങ്ങി വന്ന.
അപ്പോൾ പിന്നെയും ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിച്ച് കുറേ ഇങ്ങനെ പറഞ്ഞത് അങ്ങനെ കയറരുത്. ഞങ്ങളെ കൂടെ തന്നെ വേറൊരു ചെക്കൻ ഓടിയിട്ടുണ്ടായിരുന്നു, ഓൻ ഓടി കയറി അല്ലേ, അസൂയാന്നോട് ഓന് കിട്ടി.
ആ
ഓനല്ലേ നമ്മളെ ബാക്കിലാണ് വന്നത്.
ആ വീട്ടിലാവുന്ന.
നമ്മളെത്തി കുറച്ച് കഴിഞ്ഞാൽ ഓനെത്തി. ഓൻ ഈസി ആയിട്ട് ഓടിക്കയറി ഓൻ പോയി. എന്നിട്ട് ആ മൂപ്പര് വന്ന് ഞങ്ങളടുത്ത് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്ത്, നിങ്ങൾക്ക് പൈസ പോയാലും അങ്ങനെ കയറാൻ പാടില്ല, പിന്നെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പോയി. പിന്നെ രണ്ടാമത് വന്ന് ചോദിച്ചു, തിരിച്ചു പോകാൻ പൈസ ഇല്ലേ, പൈസ എന്തെങ്കിലും വേണോ തരാമെന്നൊക്കെ പറഞ്ഞു.
ഉം.
വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ട്രെയിൻ നോക്കിയിട്ടാണെങ്കിൽ ട്രെയിന് വെയിറ്റിംഗ് ലിസ്റ്റിലല്ലോ. അത് നോക്കി നിന്നാൽ എല്ലാം പാക്ക് ചെയ്ത് വരികയും ചെയ്തു. പിന്നെ അത് മാത്രമല്ല ടിക്കറ്റ് റിട്ടേൺ എടുക്കുകയും ചെയ്തു. അപ്പം പോകാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഒരാളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓളോട് പറഞ്ഞു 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 ഇനിയിപ്പോൾ പോകുന്നില്ല എന്ന് പറയാനും പറ്റില്ല. അതല്ല, നമുക്ക് അല്ലേ പോണമെന്ന് പോണ്ടെന്നല്ല, ഇന്നത്തെ ട്രിപ്പ്
കുറച്ച് കടമ്പ കഴിഞ്ഞിട്ട് വന്നാ മതി നിങ്ങള് വിചാരിച്ചിട്ടുണ്ടാവും.
ആണ്. ഗുരുവായൂരപ്പൻ, എല്ലാം ഗുരുവായൂരപ്പൻ്റെ ലീലാവിലാസങ്ങൾ.
അതെ. ആ.
എല്ലാവരും മുടക്കം പോലെ അല്ലേ. ഇന്നലെ അവളെ ഓരോ ഒളുക്കി ഇന്ന് വരാൻ പറ്റുമോ തന്നെ ഒരു ഡൗട്ടായിരുന്നു. ഇന്നലെ ഊരെ ഞെട്ടിപ്പോയിട്ട് തീരെ നടക്കാൻ പറ്റാണ്ടായിപ്പോയി. എന്നിട്ട് അച്ചേച്ചി അത് വെച്ച് ഓടിയതായിരിക്കും. ബാഗും തോളിലിട്ട് വലിയൊരു ബാഗ് കൊണ്ടുപോവാ. അയ്യോ കോമഡിയായി. കോമഡി അല്ല,
അവസാനം ഇവിടെ വന്നിരിക്കുന്നു.
എല്ലാം കൂടി ട്രാജഡി പോയി.
ആ.
ചിരിക്കും.
തിരിച്ചു പോവാന്ന് വിചാരിച്ചേനു, പിന്നെ K S R T C ഉള്ളോണ്ടൊരു
ആ ട്രെയിനില്ലാന്ന് പറഞ്ഞാൽ പിന്നെ ബസ്സിൻ്റെ അത്ര അങ്ങോട്ട് ചിന്തിച്ചതല്ല. പിന്നെ ബസ് കുറേ ലേറ്റ് ആവുന്ന ഞാൻ വിചാരിച്ച. ബസ് ഇപ്പം നാലേ മുക്കാലിൻ്റെ K S R T C
ഇതിന്റെ മുന്നേ ഒന്നുണ്ടായിരുന്നു, പക്ഷെ അത് സീറ്റ് അവൈലബിൾ അല്ലേനു. അത് ഇതിന്റെ കുറച്ചുകൂടി നേരത്തെ പോയോ.
കുറച്ച് നേരത്തെ നാലേ മുക്കാലിന് ഇനി ഏഴ് ഇരുപതാകുമ്പം ഗുരുവായൂരെത്തും. അവിടുന്ന് അവൾ വരും. അവളാരാന്ന് നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവല്ലോ അല്ലേ? പിന്നെ ഞാൻ തമ്മിലൊക്കെ ഇടുമ്പോൾ എന്തായാലും മനസ്സിലാവും. എന്നാൽ ഞാൻ ഇപ്പം പറയുന്നില്ല അല്ലേ, സർപ്രൈസ് ആയിക്കോട്ടെ, ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോൾ കണ്ടാൽ മതി. അപ്പോൾ ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇവിടെ. സമയം എത്രയായി?
മൂന്നര.
മൂന്നര മണി. അപ്പം ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കി നോക്കാം. ഇനി ബസ് ലേറ്റ് ആവാണ്ടിരുന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ സാധാരണ ഓരോ ട്രെയിനൊക്കെ എത്ര സമയമല്ലേ ലേറ്റായി എന്നൊക്കെ പറഞ്ഞിട്ട്, ഇതാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പോലും ലേറ്റ് ആയില്ല. കറക്റ്റ് ഒന്നേ മുക്കാലിന് സ്ഥലം വിട്ടു. അപ്പോൾ ഓക്കെ, നമുക്ക് തൃശ്ശൂർ ഗുരുവായൂർ എത്തിയിട്ട് കാണാം.
അഞ്ച് മണിയായി ഞങ്ങൾ ബസ്സിൽ കയറാനായിട്ട്. ഏഴ് ഇരുപതാണ് തൃശ്ശൂർ എത്തുന്ന സമയം കാണിക്കുന്നത്. അപ്പോൾ അവിടെ ഒരാൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. Train മിസ്സായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സങ്കടമായി. കാരണം നമ്മൾ ട്രെയിനിലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നേരത്തെ എത്തേണ്ടതായിരുന്നു. ഞാൻ ഞങ്ങൾക്കും ഭയങ്കര വിഷമമായി. അത്രയും സമയം നമുക്ക് പോയി കിട്ടി. പിന്നെ എന്താ പറയുക, ഫസ്റ്റ് ടൈമാണ് ഒരു യൂട്യൂബറിനെ നേരിട്ട് കാണാനായിട്ട് പോകുന്നത്. അതും ഇത്തവണ വരുമ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ എന്നാലും അത് സാധിക്കുമെന്നുള്ളത് ഒരിക്കലും വിചാരിച്ചതല്ല. ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഫൈനലി ഞങ്ങളിതാ കണ്ടുമുട്ടി ഗൈസ്.
മാണിക്യച്ചിറകുള്ള മാറത്ത് കൂറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ചു പോയി. ഹേ ഹേ കണ്ടു മലനിര, ഹോ കണ്ടു താഴ്വര, മാമരം കണ്ടു കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ.
ഇനിയിപ്പം ഞാൻ ആരെ കാണാനാണ് വന്നതെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ കാവ്യനെയാണ്. കാവ്യാസ് വേൾഡ് എല്ലാവരും കാണാറുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ എട്ടരയൊക്കെ ആയി തൃശ്ശൂർ എത്താനായിട്ട്. ബസ് കുറച്ച് ലേറ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ഇനിയിപ്പോൾ എവിടെയും പോകാനൊന്നും സമയമില്ലല്ലോ. അങ്ങനെ നേരെ നമ്മൾ കാവ്യേൻ്റെ വീട്ടിലേക്ക് വന്നു. ഞാനിപ്പോൾ ഉള്ളത് കാവ്യയുടെ റൂമിലാണ്. കാവ്യയുടെ മിററിൽ നോക്കി നിങ്ങളോട് സംസാരിക്കുന്നു. അപ്പോൾ ഇനിയൊന്ന് പെട്ടെന്ന് ഫ്രഷ് ആയിട്ടൊക്കെ ഇറങ്ങണം, ഫുഡ് കഴിക്കണമെന്നും കഴിക്കാൻ എടുത്തു വെക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് കാവ്യയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു, അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇതാ കാവ്യക്ക് ഗിഫ്റ്റ്, ചെറിയൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തു. അവൾക്ക് ഇഷ്ടമാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇത് വാങ്ങാൻ പോയതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ്. അപ്പോൾ കാവ്യക്ക് ഇഷ്ടമാവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ പന്ത്രണ്ടര ഒരു മണി എന്തോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. ഞങ്ങൾ അത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. ഒന്നര എന്തോ ആയി ഉറങ്ങാൻ പോകുമ്പോൾ. കാവ്യൻ്റെ അടുത്ത് മാത്രമല്ല, കാവ്യൻ്റെ അമ്മയുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ തന്നെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുപാട് സമയം സംസാരിച്ചിരുന്നു. സമയം പോകുന്നതേ അറിയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ എങ്ങനെയുള്ള പരിചയമാണെന്ന് ഒരുപാട് പേര് ചോദിച്ചത് കണ്ടു. ഞങ്ങൾ യൂട്യൂബിൽ നിന്ന് തന്നെ കണ്ട് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ച് അങ്ങനെ ക്ലോസ് ആയതാണ്. ഞാനാണ് ആദ്യമായിട്ട് കാവ്യക്ക് മെസ്സേജ് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ഞാൻ ഫസ്റ്റ് മെസ്സേജ് അയച്ചത്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് രണ്ടര വർഷത്തോളം ആയിട്ടുണ്ട്. രണ്ടര വർഷം എടുത്തു ഞങ്ങളൊന്ന് നേരിട്ട് കാണാനായിട്ട്. അതുവരെ ഫോണിലൂടെയുള്ള സംസാരം, വിളി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ തന്നെ ഞങ്ങൾ ക്ലോസ് ആയി. ഇതാണ് കാവ്യയുടെ അമ്മ. കാവ്യയുടെ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. കാവ്യയുടെ അമ്മ അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമായി. നല്ല പാവം ഒരമ്മയാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ കാവ്യയുടെ അമ്മയായിട്ടും നല്ല കൂട്ടായി. കാരണം അത്രയും ഞങ്ങൾ സംസാരിച്ചിരുന്നു. പിന്നെ കാവ്യ, കാവ്യയുടെ പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അവൾ അടിപൊളിയാണ്, നല്ല സ്വീറ്റാണ്. ഫോണിൽ കാണുന്നതിനേക്കാളും സ്വീറ്റാണ്. പിന്നെ അച്ഛൻ അവിടെ ഇല്ലായിരുന്നു, പക്ഷേ അച്ഛൻ വീഡിയോ കോൾ ചെയ്തു, ഞങ്ങൾ സംസാരിച്ചു. പിന്നെ ചെറിയമ്മ, ചെറിയച്ഛൻ എല്ലാവരെയും കണ്ടു. ചെറിയമ്മേനെ ഞാൻ വീഡിയോ കോളിൽ ഒരു വട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. ചെറിയമ്മേനെയും എനിക്ക് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരെയും കണ്ടു. എല്ലാവരെയും ഭയങ്കര ഇഷ്ടമായിട്ടോ, എല്ലാവരും അടിപൊളിയാണ്. കുക്കു കുക്കു ഭയങ്കര ക്യൂട്ടാണേ. അവളും ഞങ്ങളുടെ അടുത്ത് പെട്ടെന്ന് കമ്പനി, അങ്ങനെ ആദ്യമായിട്ട് കണ്ട പോലെ ഒന്നും അല്ലായിരുന്നു. ഓവറോൾ അടിപൊളിയായി. പിന്നെ കാവ്യക്ക് ഗിഫ്റ്റൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. സാരി ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ചുരിദാറിൻ്റെ മെറ്റീരിയലാണ്. രണ്ടും കാവ്യക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു. സാരീൻ്റെ കളറ് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാവ്യക്കും ഇല്ലാത്ത കളറാണ്, അവൾക്കും ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞു. സന്തോഷമായി, ഞങ്ങൾക്ക് ഒരുപാട് തൃപ്തിയായി. പിന്നെ കുക്കുമായിട്ടൊക്കെ കുറച്ച് സമയം കളിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് കിടന്നു കേട്ടോ, ഒന്നര മണിയായി കിടക്കാൻ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോസായിട്ട് പെട്ടെന്ന് തന്നെ വരാം കാവ്യേൻ്റെ ആയിട്ട് കേട്ടോ. അപ്പോൾ ടാറ്റാ.